സുഹൃത്തുക്കളെ, തൃശ്ശൂർ ജില്ലയുടെ എസ് എൻ പുരത്തിൻ്റെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുള്ളത്. എസ് എൻ പുരം അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് ഹിറ്റാച്ചി വെട്ട് നിൽക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചിരുന്നു. ഈ ഒരു ഭാഗം തുടങ്ങി നമ്മൾ ഇന്നത്തെ വിഷ്വൽ അവസാനിപ്പിക്കുന്നത് ഏകദേശം മൂന്നുടിയ ആ ഒരു ഭാഗത്തോട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, നമ്മുടെ ഏറ്റവും നീളം കൂടിയ തൃശ്ശൂർ ജില്ലയിലെ ആ ഫ്ലൈ ഓവർ ഈ ഒരു ഭാഗത്ത് നിന്ന് അവസാനിക്കുന്നു. ഇവിടെ നിന്ന് മുന്നോട്ട് നമ്മുടെ റോഡിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഷ്വലിൽ കാണാൻ കഴിയുന്നത്. ഈ ഒരു അപ്ഡേഷൻ വീഡിയോയിൽ നമ്മുടെ ഓരോ ഭാഗത്തെയും മൂന്ന് മാസം മുന്നും രണ്ട് മാസം മുന്നുള്ള ചെറിയ സീനുകൾ ഞാൻ പിക്ചറായിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ഭാഗത്ത് രണ്ട് മാസം കൊണ്ടോ അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ടോ എത്രമാത്രം വർക്കുകളിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഈ കാണുന്നതായിരുന്നു ഏകദേശം രണ്ട് മാസം മുന്നേ ഈ ഒരു മതിൽമൂല അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്തെ വർക്കുകൾ. റാമ്പിനോട് താന്ന് കിടക്കുകയായിരുന്നു. ഇപ്പോൾ റാമ്പിനോട് ഏകദേശം ഈ സൈഡ് പൊക്കിയിട്ടുണ്ട്. നല്ല ഭംഗിക്കല്ലേ, ചിരട്ടപ്പു ചിരട്ടപ്പുട്ടൊക്കെ തൊടില്ല ആ ഒരു രീതിയിലാണ് ഈ ഭാഗത്തൊക്കെ മണ്ണടക്കി വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും റാമ്പിൻ്റെ വർക്കുകൾ അന്നത്തേക്കാളും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം വീടുകളിലോട്ടും കുറച്ച് വഴികളിലോട്ടും പോകാനുള്ള റോഡുകൾ മാത്രമേ നിലവിൽ ഈ ഒരു ഭാഗത്ത് ഉള്ളൂ. അപ്പോൾ റാമ്പ് ഇറങ്ങി വരുന്നു. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, രണ്ട് റാമ്പുകൾ ഇറങ്ങി വരുന്ന ഭാഗത്തായിട്ട് എല്ലായിടത്തും നമ്മുടെ ഈ ഒരു വർക്കിൻ്റെ ഭാഗമായിട്ട് ആദ്യം ടാറിങ് വർക്കുകൾ ഫിനിഷാക്കി നിർത്തും. ആ ഒരു ചിരട പിടിച്ചാണ് ആ ഒരു പരിപാടി നടത്തുന്നത്. നമ്മുടെ സാധാ വീടുകളിലെ വർക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ നിന്ന് ഇനി കൽപ്പൊടി കൂമ്പാരം ഉണ്ടോ. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ പല ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു ചെമ്മണ്ണിൻ്റെ കളറൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഫുള്ള് പുഴയിൽ നിന്ന് ചെളിയും അതേപോലെ ചരൽ മണ്ണുകളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ടാറിങ് ചെയ്ത ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മുടെ റോഡ് ഇനി ഒരു നല്ല ഭംഗിയുള്ള കർവോട് കൂടിയാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കർവ് റീറ്റെയിനിങ് വാളുകൾ വെച്ചിട്ടാണ് നമ്മുടെ എൻ എച്ച് സിക്സ് സിക്സിൻ്റെ ഭാഗമായിട്ട് ശിവാലയ ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കർവായി പോകുന്നത് കൊണ്ട് തന്നെ ആ കർവിൻ്റെ സെൻട്രലായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ വളവിൻ്റെ സെൻട്രലായിട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കുഞ്ഞ് നമ്മുടെ എന്താ പറയുക കോൺക്രീറ്റിൽ പൈലിങ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞ് ഫ്ലൈ ഓവർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു ഭാഗത്തെ പ്രത്യേകത വെച്ചാൽ വീടുകൾ വളരെ കുറവാണ് കേട്ടോ. രണ്ട് സൈഡും ഒരുപാട് തെങ്ങുകളുണ്ട്. പക്ഷേ ഇതൊരു പ്ലാന്റേഷൻ പോലെ ഒന്നല്ല, മുൻപുണ്ടായിരുന്നൊരു പ്ലാന്റേഷനൊക്കെ ആയിരിക്കാം. പക്ഷേ ഇത് നല്ല ഗ്യാപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറയാറുണ്ട്, നമ്മൾ ഈ പൊള്ളാച്ചി അതേപോലെ ദിണ്ടുങ്കൽ ഭാഗത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഏക്കറക്കണക്കിന് തോട്ടത്താണ് നമ്മുടെ തെങ്ങ് കൃഷി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വരുന്ന കർവിനെ രണ്ടിനെയും ഈക്വലി അല്ലെങ്കിൽ അത് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കറങ്ങി വരുമ്പോൾ ആ വെയിറ്റിനെ ബാലൻസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു ഭാഗത്ത് ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുള്ളത്. ഇതിൻ്റെ അടിയിലൂടെ യാത്രയൊന്നും യോഗ്യമല്ല, നല്ല താത്തിയാണ് ഇതിൻ്റെ പിയറും പിയർ ക്യാപ്പൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്നും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും വർക്കുകൾ രണ്ട് സൈഡിലെ റീറ്റെയിനിങ് വാളുകൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. അത്യാവശ്യം മുകളിൽ നിന്ന് കാണുന്നത് പോലെയല്ല, ഒരു ആറടിക്ക് മേഖലയിൽ ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് മണ്ണ് പൊക്കി നിർത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ മതിലകം പള്ളിവളവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊരു പ്രത്യേകത വെച്ചാൽ നമ്മൾ ആകാശത്ത് കൂടെ നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്.
ഈ ഒരു അണ്ടർപാസിൻ്റെ ഭാഗത്തു നിന്ന് അടുത്താ കാണുന്ന തൊട്ടടുത്തുള്ള ആ ഒരു അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ട് മുന്ന് നല്ല കുഴിയായിരുന്നു കേട്ടോ. ഇപ്പോഴും അത്യാവശ്യം നല്ല കുഴി തന്നെയാണ്. പക്ഷേ ആദ്യത്തിൽ ആദ്യത്തെക്കാളും കുറച്ചുകൂടി വണ്ടികളൊക്കെ പോകാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു ഭാഗത്തെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ കാണാം, ഇവിടെ ഒരു അണ്ടർപാസ് കഴിയുന്നു. ആ രണ്ട് അണ്ടർപാസിനെയും ഒപ്പം നിർത്താൻ വേണ്ടി രണ്ട് സൈഡിൽ നിന്നും റീറ്റൈനിങ് വാളുകളുടെ വർക്കുകളൊക്കെ പൊന്തി വരുന്നുണ്ട്. മുന്നേ ഈ ഒരു ഭാഗത്ത് ഫുള്ള് മുന്നേ വെച്ചാൽ ഏകദേശം ഒന്നര മാസം മുന്നേ ഈ ഒരു ഭാഗം ഫുള്ള് ഇതേപോലെ പുല്ല് പിടിച്ച് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ഈ ഭാഗമൊക്കെ നല്ല സെറ്റാക്കി റോഡ് വേഗത്തിലെത്താനുള്ള പരിപാടികൾ നോക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അണ്ടർപാസിൻ്റെ ഭാഗത്ത് നിന്ന് പിന്നെ വീണ്ടും നമ്മുടെ വിഷ്വൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളോട് കുറച്ച് സുഹൃത്തുക്കളൊക്കെ മെസ്സേജ് അയച്ച് പേഴ്സണലി ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, ഈ ഒരു ഭാഗത്തൊക്കെ റോഡ് പുതിയതായിട്ട് നിർമ്മിക്കുന്നല്ലേ, അതേപോലെ തന്നെ പ്രത്യേകിച്ച് വീടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, പിന്നെന്താണ് ഇത്രയും വൈകി ഈ ഒരു ഭാഗത്തൊക്കെ വർക്ക് നീങ്ങുന്നത്? മറ്റുള്ള ഭാഗത്ത് പിന്നെ റോഡുമായിട്ട് മാച്ചായി പോകുന്നതുകൊണ്ട് ഗതാഗതവും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ട് അതങ്ങനെയാണെന്ന് വിചാരിക്കുക, ഇതെന്താണ് ഇത്ര വൈകണേന്ന്. അപ്പോൾ അതിനുള്ള ഉത്തരം എനിക്കറിയില്ല. ഞാനപ്പോൾ പറയും ഇത് റെഡിയായി വരുന്നുണ്ടെന്നാണ് ഞാനും പറയാറുള്ളൂ. കാരണം വെച്ചാൽ നമുക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, അവരവരുടേതായ ഒരു സ്റ്റൈലിലാണ് വർക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ വർക്കിൻ്റെ നല്ല രീതിയിലുള്ള ഭാഗങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ചുമതല, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നോക്കിയാൽ കാണാം നമ്മുടെ റോഡിൻ്റെ വർക്കുകൾ ഭാഗികമായിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ റീറ്റൈനിങ് വാളുകൾ ചറപറ വാർത്ത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മളെന്താ പറയുക, ബെഡൊക്കെ അടക്കി വെച്ചേക്കണ പോലെ ഇങ്ങനെ തോന്നും നമുക്ക്. അപ്പോൾ എന്തായാലും ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് ലൈറ്റിൻ്റെ വർക്കുകളുടെ സംഭവങ്ങളൊന്നും തുടങ്ങാനൊന്നും ആയിട്ടില്ല. സർവീസ് റോഡുകൾ രണ്ടും ഭാഗികമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഈ ഒരു ഭാഗത്ത് റോഡ് പോകുന്നത്. ഈ ഒരു വിഷ്വലിന് വേണ്ടി ഞാൻ നമ്മുടെ എസ് എൻ പുരം ഭാഗത്തുനിന്ന് ആണ് ഞാൻ ഈ ഡ്രോൺ ഇങ്ങോട്ട് പറത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രോണിൻ്റെ റേഞ്ചൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് നമ്മളൊന്ന് അപ്ഡേഷൻ ചെയ്തപ്പോൾ. അങ്ങനെ ദേ നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ പുന്നക്കുരു ബസാറിൻ്റെ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു ഏഴ് മാസം മുന്നേ ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഈ ഒരു അണ്ടർപാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഭാഗമൊക്കെ ഇതുപോലെ റാമ്പ് ഒന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. മൂന്ന് മാസം മുന്നാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് റാമ്പിൾ ഇത്ര ഹൈറ്റിൽ പൊന്തിയിട്ടില്ല. ഇപ്പം നമ്മൾ വടക്കുനിന്ന് തെക്കോട്ട് പുന്നക്കുരു ബസാറ്, നമ്മുടെ പഴയ റോഡ്, പുതിയ ബൈപ്പാസ്, എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ റോഡൊക്കെ കൂടി ഇങ്ങനെ കടന്ന് വന്നിട്ട് വടക്കോട്ടാണ് നമ്മുടെ വിഷ്വൽ വീണ്ടും പോകുന്നത്. അങ്ങനെ നമ്മുടെ പുളിഞ്ചോട്, അതേപോലെ തന്നെ നമ്മുടെ kottamkulam ആ ഒരു ഭാഗത്തോട്ടൊക്കെയാണ്. അപ്പോൾ ഒരു രണ്ട് മാസം മുന്നുള്ള പുളിഞ്ചോട് kottamkulam ഭാഗത്തിൻ്റെ വിഷ്വലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ഭാഗത്തെ വ്യത്യാസങ്ങളൊക്കെ. ഈ ഒരു ഭാഗത്തൊക്കെ മരങ്ങളായിരുന്നു, അതേപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് മെറ്റൽ കൂമ്പാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചില വീഡിയോ പിക്ചേഴ്സ് ഞാൻ നിങ്ങളെ കാണിക്കുമ്പോൾ അതിൽ കുറച്ചും കൂടെ ഫിനിഷായിട്ട് തോന്നുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ മെറ്റൽ കൂമ്പാരമായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ഈ ഒരു ഭാഗത്ത് ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പഴയ റോഡ് റൈറ്റിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കാണാം. നമ്മുടെ ദേ പുളിഞ്ചോട് കൊറ്റംകുളമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആ ഒരു kottamkulam അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് നമ്മുടെ വിഷ്വൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു ഭാഗത്ത് ചില സമയങ്ങളിൽ കേട്ടോ, ആ ഒരു kottamkulam അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്ത് ചില സമയങ്ങളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടാവുന്ന ഒരു അന്തരീക്ഷമാണ്. നമ്മുടെ റോഡുകൾ ഈ ഒരു ഭാഗത്തൊന്നും കുഴപ്പമില്ല, എന്നാലും നമ്മുടെ പഴയ റോഡുകൾ വളരെ മോശം രീതിയിലാണ്. ഇപ്പോൾ ഇലക്ഷനോ കാര്യങ്ങളൊക്കെ അനുബന്ധിച്ച് കുറച്ച് ചെറിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്നാൽ പോലും വളരെ മോശമായിട്ടാണ് ചില റോഡുകളുടെ മെയിൻ്റനൻസ് വർക്കുകൾ നടത്തുന്നത് കേട്ടോ. നമ്മൾ കൂടുതൽ പറയണില്ല, ഞാനൊരു എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത ഒരാളായി മാറുന്നതുകൊണ്ട് ഞാൻ ആർക്കും സംസാരിക്കുന്നില്ല. അപ്പോൾ അതേ ഈ ഒരു ഭാഗം ഏകദേശം രണ്ടര മാസം മുന്നേ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഇതേപോലെ ആയിരുന്നു. അപ്പോൾ ഇത്രയും വ്യത്യാസങ്ങൾ ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ആ ഒരു പിക്ചറിൽ കുറച്ചും കൂടെ ഫിനിഷായിട്ട് തോന്നും. അപ്പോൾ ഈ ഒരു ഭാഗത്തെ പുല്ലും പടവലങ്ങളൊക്കെ മാറ്റിയിട്ട് ഈ ഒരു ഭാഗത്തെ റീറ്റൈനിങ് വാളുകളുടെ വർക്കുകളൊക്കെ സ്പീഡായി കൊണ്ടുവരുന്നുണ്ട്. അതേപോലെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊന്നും ഈ ഒരു ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊരിങ്ങനെ മന്ദഗതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കെ എസ് ഇ ബിയുടെ വർക്കുകൾ അവർ ഭംഗിയായിട്ട് നിർവഹിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ ഈ ഒരു ഭാഗം ഏകദേശം നമ്മൾ പറഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അതേ രണ്ട് അണ്ടർപാസിൻ്റെയും സെൻറ്റർ വരുന്ന ഈ ഒരു ഭാഗത്തെ നേരത്തെ തന്നെ കോൺക്രീറ്റ് അല്ല സോറി നമ്മുടെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടുതൽ റീറ്റേൺ വാളുകളുടെയും മറ്റും കോൺക്രീറ്റ് പീസുകൾ വാർത്തിട്ടിട്ടുണ്ട്. ഈ ഒരു ഭാഗമൊക്കെ പഴയ പോലെ തന്നെ വെള്ളമൊക്കെ കയറി പൂപ്പായാലും അതേപോലെ കുളവാഴയൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. സെൻറ്ററിൽ കൂടെ എന്തോ ഒരു റോഡൊക്കെ വെട്ടി റെഡിയാക്കി വരുന്നു, മെറ്റലും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടുതലും മണ്ണും പിന്നെ ചെളിമണ്ണുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മുടെ Perinjanam അണ്ടർപാസ് എത്തുന്നതിന് മുന്നുള്ള വിഷ്വലാണ് ഇപ്പോൾ നിങ്ങൾ ഏകദേശം ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ച വിഷ്വലാണ് നിങ്ങൾ കണ്ടു കഴിഞ്ഞത്. അപ്പോൾ Perinjanam അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗവും പുരോഗതിയുണ്ട്. അതേപോലെ ദേ ഈ ഒരു ഭാഗത്ത് മെറ്റൽ കൂമ്പാരങ്ങളൊക്കെ മാറ്റി റോഡിൻ്റെ വർക്കിനായിട്ടുള്ള സ്ഥിതിഗതികളൊക്കെ ഉഷാറായി വരുന്നുണ്ട്. നമ്മൾ Perinjanam അണ്ടർപാസ് കഴിഞ്ഞ് മൂന്നുടി അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് വിട്ടിട്ട് നമ്മുടെ ഇന്നത്തെ വിഷ്വൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് അവസാനിപ്പിക്കുകയാണ്. വേറെ ഒന്നല്ല, നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ ഗതാഗതം പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളിത് തിരിച്ച് വന്ന് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗം ഏകദേശം രണ്ടര മാസം മുന്നേ ഈ ഒരു കോലത്തിലായിരുന്നു. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ വിഷ്വൽസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരു വലിയ ഗുഡ് ബൈ.